അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും വളരെ വെളിച്ചം നൽകുന്നതും നേരായ മാർഗത്തിലേക്ക് നമ്മെ വഴി നടത്തുന്നതുമായ കാര്യങ്ങളാണ്. പ്രമാണങ്ങളിൽ കൽപ്പിക്കപ്പെട്ടതും വിരോധിക്കപ്പെട്ടതുമായ കാര്യങ്ങളോട് വ്യത്യസ്ത സമീപനങ്ങൾ സ്വീകരിക്കുന്ന ആളുകൾ ലോകത്തുണ്ടായിട്ടുണ്ട്. ഇക്കാലത്തും അതേ അവസ്ഥ തുടരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതും പഠിപ്പിച്ചതുമായ കാര്യങ്ങളെ നിഷേധ മനസ്സോടെ, ധിക്കാര സ്വഭാവത്തോടെ, അവഗണനയോടെ സമീപിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ വലിയ ഗൗരവകരമായ അപകടകരമായ മാർഗത്തിലൂടെയാണ് അത്തരം സ്വഭാവക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നേതാക്കന്മാർ എന്ന് പറയപ്പെടുന്ന ആളുകൾ വരെ ഈ കാര്യത്തിൻ്റെ മുമ്പിലുണ്ട് എന്നതാണ് ഏറ്റവും വലിയ സങ്കടമുണ്ടാക്കുന്ന കാര്യം. അവരെ പിൻപറ്റുന്ന അണികൾ അവരിൽ നിന്ന് കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും ഈ രൂപത്തിലുള്ള കാര്യങ്ങളെയാണ്. വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയിട്ടുള്ള വ്യത്യസ്ത താക്കീതുകളിൽപ്പെട്ട ഒന്ന്, ഇന്നല്ലദീന യുഹാദ്ദൂനല്ലാഹ വറസൂല, അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ ദൂതർക്കും എതിരാകുന്നവർ, കുബിത്തൂ കമാ കുബിത്തല്ലദീന മിൻ ഖബലിഹിം, അവരുടെ മുമ്പുള്ളവർ വഷളാക്കപ്പെട്ടതുപോലെ വഷളാക്കപ്പെടും. വഖദ് അൻസൽനാ ആയാത്തിൻ ബയ്യിനാത്തിൻ, വ്യക്തമായ തെളിവുകൾ നാം ഇറക്കിയിട്ടുണ്ട്. വലിൽ കാഫിരീന അദാബും മുഹീൻ, കാഫിരീങ്ങൾക്ക് നിന്ദ്യമായ ശിക്ഷ വരാനുണ്ട് എന്നാണ്. എന്തുമാത്രം ഗൗരവകരമായ താക്കീതാണ് ഈ ആയത്തിൽ അടങ്ങിയിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. ഒന്ന്, അല്ലാഹു തആല പഠിപ്പിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയതുമായ കാര്യങ്ങൾക്ക് എതിരാവുക എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾക്ക് എതിരാവുക എന്നാണ്. അതൊരിക്കലും വിശ്വാസിയിൽ നിന്ന് ഉണ്ടാകേണ്ട, പ്രകടമാകേണ്ട കാര്യമല്ല. മതനിയമം എന്നത് എല്ലാ നന്മയിലേക്കും അവനെ നയിക്കുന്ന, സകല തിന്മകളെ തൊട്ടും തടയുന്ന മഹത്തായ അനുഗ്രഹമാണ്. മറ്റൊന്ന്, അള്ളാഹു വ്യക്തമായ ആയത്തുകൾ ഇറക്കിത്തന്നു.
എന്നിട്ടും അതിന് എതിരായി നിൽക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തമായ തെളിവുകൾക്ക് എതിരായി നിൽക്കുന്നവർ ആരാണ്? ഇല്ലാ കാഫിറുൻ ഫാജിറുൻ മുക്കാബിറുൻ. അഹങ്കാരത്തോടെ മോശം സ്വഭാവം കാണിച്ച് അവിശ്വാസിയായി ജീവിക്കുന്നവർക്കേ അതിന് സാധിക്കുള്ളൂ. പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളെ എതിർക്കുക, അവഗണിക്കുക എന്നത് വിശ്വാസി എന്നതിൽ നിന്ന് നമ്മെ അകറ്റുന്ന ദുസ്വഭാവമാണ്. ആ പേടി നമുക്കുണ്ടാകണം. ഇനി ഇവിടെ എന്താണ് നമ്മുടെ നിലപാട്? അവിശ്വാസത്തിലേക്ക് പോയാൽ നിന്ദ്യമായ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ബാധ്യത എന്താണ്? ജീവിതത്തിലുടനീളം അള്ളാഹു നിയമമാക്കിയ കാര്യങ്ങളെ പിൻപറ്റുക, ഇത്തിബാ ചെയ്യുക എന്നതാണ്. അതിന് നമുക്ക് യാതൊരു പ്രയാസവും ഇല്ല. നമ്മുടെ ജീവിതത്തിലുടനീളം കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെ ശ്രദ്ധിക്കാൻ നമുക്ക് അള്ളാഹു ഈമാനികമായ ശക്തി തന്നിട്ടുണ്ട്. മറ്റൊന്ന്, ആ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കീഴ്പ്പെടുക എന്നതാണ്. നമ്മുടെ വാക്കിനേക്കാൾ അതിനെ വലുതായി കാണുക, നമ്മുടെ ഇഷ്ടങ്ങളെക്കാൾ അതിനെ സ്നേഹിക്കുക, നമ്മുടെ താൽപ്പര്യങ്ങളെക്കാൾ അതിനെ പരിഗണിക്കുക. മറ്റൊന്ന്, വൽ ഹുദൂഇ ലദൈഹി, അതിൻ്റെ മുമ്പിൽ നാം കീഴൊതുങ്ങി അനുസരണയോടെ നിൽക്കണം എന്നതാണ്. നമ്മുടെ വാക്കുകൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഇഷ്ടങ്ങൾ കൊണ്ടോ അതിനെതിരായി നമ്മൾ മാറിയാൽ അള്ളാഹുവിൻ്റെ വാക്കുകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്കും എതിരായിട്ടാണ് നാം പ്രവർത്തിക്കുന്നത്, നിലപാടെടുക്കുന്നത്, ചിന്തിക്കുന്നത് എന്നതാണ് അതിൻ്റെ ഗൗരവം. അതുകൊണ്ട് ജീവിതത്തിൽ അവസാനം വരെ പ്രമാണങ്ങളെ മുറുകെ പിടിച്ച് അതിന് കീഴൊതുങ്ങി അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. ഇത് ഇസ്ലാമിൻ്റെ വിലപ്പെട്ട ഉപദേശവും നിർദ്ദേശവുമാണ്. അത് ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.